ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും ചെറുവട്ടൂർ ഊരങ്കുഴിയിൽ വീട് തകർന്നു വീണു. ഊരങ്കുഴി സ്വദേശി സിദ്ദിഖിന്റെ വീടാണ് നിലംപതിച്ചത്.
കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് കോതമംഗലം നെല്ലിക്കുഴി പഞ്ചായത്ത് ചെറുവട്ടൂർ സ്വദേശി സിദ്ദിഖിന്റെ വീട് തകർന്നത്. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെ ശക്തമായ മഴയിൽ വീടിന്റെ ഭിത്തി തകർന്നു വീഴുകയായിരുന്നു. രോഗിയായ മാതാവും മൂന്ന് പിഞ്ചുമക്കളും അടങ്ങുന്ന കുടുംബം തകർന്ന വീട്ടിൽ എങ്ങനെ കഴിയുമെന്നാണ് ആശങ്കപ്പെടുന്നത്. ഹൃദ്രോഗിയും കൂലിപ്പണിക്കാരനുമാണ് സിദ്ദിഖ്. കാലപ്പഴക്കം കൊണ്ട് ചോർന്നൊലിക്കുന്ന വീടാണ് തകർന്നത്. വീട് പുനർനിർമ്മിക്കുന്നതിന് പഞ്ചായത്തിന്റെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് അനുവദിക്കുന്നതിന് പലതവണ അപേക്ഷകൾ കൊടുത്തെങ്കിലും പഞ്ചായത്ത് പല കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് അപേക്ഷ നിരസിക്കുകയായിരുന്നു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.